التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ നൂൻ എന്ന ഹർഫിനെയാകുന്നു ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നൂനിന്റെ മഖ്റജ്, ഉത്ഭവസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിന്റെ അറ്റവും മേലെ മുൻപല്ലുകളുടെ മോണയുമാകുന്നു. ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അഥവാ ലാമിന്റെ മഖ്റജിൽ നിന്ന് അല്പം താഴെയായിക്കൊണ്ടാണ്. ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ മീമിന് പറഞ്ഞതുപോലെ തന്നെ നൂന് നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മുടെ തരിമൂക്കിലൂടെ ഗുന്നത്ത് മണിക്കൽ ഉണ്ടാവും. അത് ലാസിമാണ്, അത് ഏത് സമയത്തും ഉണ്ടാവും. അതുകൊണ്ട് നൂനിനും മീമിനും ലാസിമായിട്ടുള്ള, അനിവാര്യമായിട്ടുള്ള, അതിനോട് അതിൽ നിന്ന് വേറിട്ട് പോകാത്തൊരു സിഫത്താണ് ഗുന്ന, മണിക്കൽ എന്നുള്ളത്. ആ മണിക്കലില്ലാതെ ആ നൂനിന് നിലനിൽപ്പില്ല. അപ്പോ ന നി നു അൻ, ന നി നു അൻ. ചില കലിമത്തുകൾ നമുക്ക് നോക്കാം. സൂറത്തുൽ മാഊനിൽ വയംനഊന, ന ഫത്ഹോട് കൂടി വന്നില്ലേ, വയംനഊന. ഇനി നമ്മൾ സുക്കൂനോട് കൂടി അവിടെ വഖഫ് ചെയ്യുമ്പോൾ വയംനഊനൽ മാഊൻ, കണ്ടോ, മാഊനിൽ അതിലുള്ള ആയത്തിൻ സൂറത്തുൽ മാഊനിലുള്ള ആദ്യത്തെ ആയത്ത് വഖഫ് ചെയ്യുമ്പോൾ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ആ മണിക്കൽ അതിനുണ്ടാവും, ഉന്നത്ത് അതിനുണ്ടാവും. ബിദ്ദീ എന്ന് പറഞ്ഞ് നിർത്തരുത്, ആ നൂന് അതിന്റെ ലാസിമായ മണിക്കലോട് കൂടി അതവിടെ നിലനിൽക്കും. ബിദ്ദീൻ. അതേപോലെ വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ. ഇങ്ങനെ ധാരാളം കലിമത്തുകൾ നമുക്ക് കാണാൻ പറ്റും. കസ്റോടുകൂടി ഇന്ന ഷാനി അക, ഷാനി അക ഹുവൽ അബ്തർ, അവിടെ ഷാനി, പിന്നെ ഇന്ന ശബ്ദോ നൂന് ശബ്ദോട് കൂടി വന്നിട്ടുണ്ട് ഇന്ന. അതുപോലെ ഇന്ന അഅ്തൈനാകൽ കൗസർ, അവിടെ ശബ്ദോട് കൂടി നൂന് വന്നു. അതേപോലെ അഅ്തൈനാക ഫത്ഹോട് കൂടി വന്നു, സുക്കൂനോട് കൂടി വീണ്ടും അവിടെ വന്നിട്ടുണ്ട് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, വൻ. അപ്പോ ന നി നു അൻ വളരെ എളുപ്പത്തിൽ ഉച്ചരിക്കാൻ പറ്റുന്ന ഹർഫാണ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.